മിക്കവാറും ഈ ആത്മഹത്യ ചെയ്യുന്നവർ ഒരു എവിഡൻസ് എവിടെങ്കിലും ഇട്ടിട്ടേ പോകുള്ളൂ. തലേദിവസം വരെ ഒരു കുഴപ്പമില്ല, സന്തോഷമായിട്ടിരിക്കുകയായിരുന്നു എന്ന് പറയും. പക്ഷേ നമ്മൾ ഈ സന്തോഷം എന്ന് പറയുന്നത് നമ്മുടെ നോട്ടത്തിൽ അവൻ സന്തോഷമായിട്ടിരിക്കുന്നു കണ്ടു, നമ്മൾ അത്രമാത്രം ശ്രദ്ധിച്ച് കാണത്തില്ല. അവൻ ചിലപ്പം എന്തെങ്കിലും നിരാശാബോധം അവൻ്റെ സംസാരത്തിൽ പ്രകടിപ്പിച്ചിട്ടുണ്ടാകാം. അല്ലെങ്കിൽ എന്തിനാ ജീവിതം എന്നൊരു ലൈറ്റർ സ്പിരിറ്റിൽ അല്ലെങ്കിൽ ലൈറ്റർ വേർഡ്സിൽ ചിലപ്പോൾ പറഞ്ഞു തന്നിരിക്കുക, എന്നാ ജീവിതം. പക്ഷേ ഇതൊന്നും ഒരു ശരിയായ ആത്മഹത്യയിലേക്ക് പോകുമോ എന്ന് നമ്മളാരും മനസ്സിലാക്കുന്നുമില്ല. അപ്പോൾ മിക്കവാറും ഈ ആത്മഹത്യ ചെയ്യുന്നവർ ഒരു എവിഡൻസ് എവിടെങ്കിലും ഇട്ടിട്ടേ പോകുള്ളൂ ആയിരിക്കും ആത്മഹത്യയിലേക്ക് പോകുന്നത്. ഒരു എവിഡൻസും കൊടുക്കാതെ പോകാറില്ല. ഒരു ക്രൈം ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മളുടെ ഒരു എവിഡൻസ് അവിടെ will leave evidence there എന്ന് പറയാറുണ്ടല്ലോ. അതേപോലെ ആത്മഹത്യ ചെയ്യുന്നവരും അവരുടെ സ്വഭാവത്തിൽ നിന്നോ പെരുമാറ്റത്തിൽ നിന്നോ സംസാരത്തിൽ നിന്നോ റിട്രോസ്പെക്റ്റീവായിട്ട് നമ്മൾ ചിന്തിച്ച് നോക്കുമ്പോൾ, ആലോചിച്ച് അനലൈസ് ചെയ്ത് നോക്കുമ്പോൾ അവൻ എന്തോ ഒരു ഇൻഡിക്കേഷൻ നമുക്ക് തന്നിരുന്നല്ലോ എന്ന് പറയാൻ പറ്റും. പക്ഷേ നമ്മളത് കാര്യമായിട്ട് എടുക്കുന്നില്ല. അവിടെയാണ് നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു പരാജയം എന്ന് പറയുന്നത്.